ആ നൂറിനാടെന്ന് വന്ന കല്യാണാലോചനയും മുടങ്ങി. ആ, അതെങ്കിലും മുറിവെന്ന് വിചാരിച്ചതായിരുന്നു.
ഓ, സന്തോഷായി.
ആ
കൂടുന്നതിനനുസരിച്ചിട്ടേ കാ വരുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയാ.
ആ
കാലം തെറ്റിയ മഴയും.
തേനീച്ചകൾ കുറയുന്നു, കൊന്നമരം പോലും കാലം തെറ്റി പൂക്കുന്നു. മനുഷ്യന്റെ കാര്യത്തിലും മാറ്റം കണ്ടു തുടങ്ങി. നീ ഇന്ന് സുരേഷിനെതിരെ നിലപാടെടുത്തത് ഒട്ടും ശരിയായില്ല.
ഓ, അത് അച്ഛൻ്റെ അടുത്ത് എത്തിയോ?
ആ,
അച്ഛൻ അങ്ങനെ മകൻ കി ബാത്ത് കേട്ട് ഓരോന്ന് വിചാരിക്കണ്ട. ആ അലക്സ് എന്തോ പറഞ്ഞു, ഞാനതിന് മറുപടി പറഞ്ഞു. അത് ഞാൻ പറഞ്ഞിരുന്നതിന് മുമ്പ് അലക്സ് ഇടയ്ക്ക് കയറി പറഞ്ഞു. എൻ്റെ നിലപാട് സുരേഷിനെതിരെയാണെന്ന് അയാൾ വ്യാഖ്യാനിക്കുകയായിരുന്നു.
ഞാൻ പറയാതെ അറിയാമല്ലോ, അലക്സിനെ സൂക്ഷിക്കണം, വിഷവാ.
തൊഴുത്തിക്കുത്തും പാരവെപ്പും ഗ്രൂപ്പ് കളിയൊക്കെയാണല്ലോ അച്ഛാ നമ്മുടെ പാർട്ടിയിലെ പ്രധാന കലാപരിപാടികൾ.
ഇവനൊക്കെ LDPക്കാരെ കണ്ടുപിടിക്കട്ടെ, അവരുടെ അച്ചടക്കവും ആസൂത്രണവും അടവ് നയവും. ആ, അതിൻ്റെ മെച്ചം അവർക്കുണ്ട്.
പഴയൊരു മുട്ടയടി ബാക്കി കിടപ്പുണ്ടെന്ന് എനിക്കറിയാം. അതൊന്നും മനസ്സിൽ വെച്ചിട്ട് പെരുമാറില്ലേ, പൈസ ഇല്ലാത്തതുകൊണ്ടാ കാര്യം.
സഖാവേ, ദേ ബിജോ സാർ എത്തിയിട്ടുണ്ട്.
പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ പൈസക്കാരൻ വന്നോ? ഈ വീടിക്കൊക്കെ ഇപ്പൊ ചന്ദനത്തിരിയുടെ മണ എന്ത് ചെയ്യാനാ? ആ, നടക്ക് നടക്ക്. ദൈവമേ. കുഞ്ചമ്പു സഖാവ്, ശശി, ഒലീന, ആ ബാബുരാ ഒഴിച്ച് എല്ലാവരും ഉണ്ടല്ലോ. നമസ്കാരം.
ആ നമസ്കാരം.
ആ, നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് മൂൺലൈറ്റ് ബിജോയിയെ 100 ചുവപ്പിന് അഭിവാദ്യങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ഇരിക്കും. പിന്നെ ബിജോയി ഈ പ്രസ്ഥാനത്തേക്ക് കടന്നു വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ വിശദീകരിക്കാം. കാറൽ മാർക്സിൻ്റെ മൂലധനം കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന ഈ നവോത്ഥാന കാലത്ത് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പാടാ.
ഇത്തരം നീക്കങ്ങളൊക്കെ പാർട്ടീനെ ദുർബലപ്പെടുത്തും ചെന്താമരാക്ഷൻ സഖാവേ. പാവപ്പെട്ടവൻ്റെ കൂടെയല്ലെന്നും പാർട്ടി നിൽക്കേണ്ടത്.
അത് ശരിയാ. കല്യാണ സ്ഥലത്തും മരണ വീട്ടിലൊന്നും നമ്മൾ പോവാതായി.
പാർട്ടി ഒരു ബലിക്കാക്കയല്ല കണ്ടിടത്തൊക്കെ തിരങ്ങി നടക്കാൻ. USSRന്റെ വീഴ്ചയ്ക്കും ബംഗാൾ പ്ലീനത്തിനും ശേഷം നമ്മൾ ശൈലി മാറ്റി സഖാവ് അറിഞ്ഞില്ലെന്നുണ്ടോ?
പ്ലീനം.
താക്കീത് വേണോ തരം താഴ്ത്തൽ വേണോ? അപ്പൊ പേടിയുണ്ട് അല്ലേ? ആ, പിന്നെ ശൈലി നേതൃത്വമാണ് രൂപപ്പെടുത്തുന്നത്. അത് പിന്തുടരാൻ പറ്റാത്തവർക്ക് ഡോർസ് are open, പോകാം. ആ പിള്ളേ, താത്വികമായി പാർട്ടി പബ്സിനെതിരാണെങ്കിലും ബീഫ് ആയതുകൊണ്ട് രണ്ടെണ്ണം കഴിക്കാം. വർഗീയത ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് തോപ്പിക്കാൻ പറ്റൂ അല്ലേ?
വർഗീയ ശക്തികൾ പരസ്പരം മുലയൂട്ടി അതിവേഗം വളരുകയാണ്.
വേഗത വേണം.
ശാസ്ത്രബോധവും യുക്തിബോധവും ജനങ്ങളിൽ വളർത്തിയാൽ മാത്രമേ ഇതിനൊരു പോംവഴിയാവൂ.
നോക്കാം.
ചേട്ടോ, ഞങ്ങള് പഞ്ചായത്തിൽ പരദേശി മോഡ് നടപ്പാക്കാൻ പോകുന്ന അറിഞ്ഞില്ലേ?
അയ്യോ, അതപ്പം
എല്ലാ ബംഗാളികളെ ആസാമിലേക്ക് കയറ്റിവിടാൻ പോവാ.
മിത്രമേ, മലയാളിയൊന്നും പണിക്ക് കിട്ടത്തില്ല.
ഇന്നത്തെ ചിന്തപേട്ടക്കിൽ ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട്.
അയ്യോ, ഇവനില്ല എന്റെ കട പൂട്ടി പോവും.
അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല, രാജ്യമാണ് പ്രധാനം. യഥോ ധർമ്മ തഥോ ജയ.
മാ ഫലേഷു കഥാജന.
लेकिन उससे पहले एक विशेष सूचना। आज अध्यक्ष महोदय पूरे देश को संबोधित करेंगे। और अब एक विशेष गाने की विशेष फरमाइश कन्नूर से। गाना है परदेसी जाना नहीं।
ചലോ മിത്രം എന്തോ വലുത് വരാനിരിക്കുന്നു.
अब ये गाना सुनिए।
അതുകൊണ്ട് ഇത്തവണ ബംഗാളിയെ വെറുതെ വിടാം.
आज अध्यक्ष महोदय देश को विशेष रूप से संबोधित करेंगे।
മെമ്പർ പറഞ്ഞതുപോലെ തന്നെ പശുവിനെ നന്നായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ പിണ്ണാക്കും വൈക്കോലും കാടിവെള്ളവും എല്ലാം കൂടെ ചേർത്തൊരു 5000 രൂപ ചെലവായിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയേ പറ്റൂ.
അയ്യോ, അത് ഇത്തിരി കൂടുതലല്ലേ എന്നെ തങ്കമ്മ ചേച്ചി?
അതെങ്ങനാ?
ആ കാടിവെള്ളത്തിന്റെ വിലയെങ്കിലും ഇത്തിരി ഒന്ന് കുറയ്ക്ക്.
കഞ്ഞിവെള്ളം പിള്ളേർക്കും പിള്ളേരുടെ അച്ഛനും പോലും കൊടുക്കാതെ ഇതിന് കൊടുക്കുന്നത് അറിയാവോ?
ഓ ശരി, അങ്ങനെയെങ്കി അങ്ങനെ ഒട്ടും കുറയ്ക്കണ്ട. ഒരു 2500 രൂപ ഞാൻ അങ്ങ് തരും.
കണ്ണി ചോരയില്ലാതെ ഇങ്ങനെ പറയല്ലേ മെമ്പറെ. എന്റെ പിള്ളേരെ നോക്കുന്ന പോലെ ഞാനിതിനെ നോക്കിയത്. ചിട്ടി കിട്ടുമ്പം 2500 രൂപ ഞാനങ്ങ് തരും. ഇതിവിടെ നിന്നോട്ടെ.
അങ്ങനെ പറയരുത് ചേച്ചി. ഇനി കാടിവെള്ളത്തിൽ ബൂസ്റ്റ് ഹോർലിക്സും ഇട്ട് ഇളക്കണ്ട. ദാ പിടിച്ചോ, ഇതൊരു 4500 രൂപ തികച്ചുണ്ട്.
എന്തോ പറയാനാ.
പിടിക്ക് ഗോപാലേട്ടാ. എന്നിട്ട് ഐശ്വര്യമായിട്ട് പഴയ കയറ് മാറ്റി പുതിയ കയറിയിട്ട് തന്നേ സുന്ദരി ചെല്ല്.
എന്നെ തോപ്പിച്ചു കളഞ്ഞു.